നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക്സിൻ്റെ ഉപയോഗം കാരണം നമുക്ക് ശരീരത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ അത് റെഗുലൈസ് ചെയ്യുന്നു. ചിലർക്ക് ഇമ്മ്യൂണിറ്റി കൂടിയത് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളുണ്ട്, ചിലർക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞത് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ. ഇത് രണ്ടിനെയും റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് സഹായിക്കുന്നു. പ്രധാനമായും ഒന്നാമതായി ഞാൻ പറയട്ടെ, നാച്ചുറൽ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ഒന്നാമതായി നിൽക്കുന്ന ആൾ ആണ് തൈര്. ചെറിയ തോതിൽ, ഒത്തിരി പുളിയുള്ള തൈരല്ല, ചെറിയ തോതിൽ പുളിയുള്ള തൈര് നാച്ചുറൽ പ്രോബയോട്ടിക്സ് ആണ്. അത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സിൽ ഒന്നാമത്തെയാണ് റെഗുലറൈസിങ് അവർ ഇമ്മ്യൂൺ സിസ്റ്റം. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ കൂടിയത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളോ കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ ത്വരിതപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. രണ്ടാമതായി പറയുമ്പോൾ നമ്മുടെ മൈൻഡിനെ ഹെൽത്തി ആയിട്ട് നിർത്തുന്നു പ്രോബയോട്ടിക്സ്. മൈൻഡിനെ ഹെൽത്തി ആയിട്ട് നിർത്തുന്നു എന്ന് പറയുമ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളെ അത് നിലയ്ക്ക് നിർത്തുന്നു. അത് ഒത്തിരി ആങ്സൈറ്റിയിലോട്ട് പോകാതെയും ഒരു സന്തുലിതാവസ്ഥയിൽ മൈൻഡിനെ നിർത്താൻ ഈ പ്രോബയോട്ടിക്സിനെ സഹായിക്കുന്നു. മൂന്നാമതായി പറയുമ്പോൾ ഗട്ടിൻ്റെ ഹെൽത്ത്. ഗട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറുകുടലും വൻകുടലും സ്റ്റൊമക്കും ഒക്കെ കൂടെ ചേരുന്ന ഒരു ഭാഗമാണ് ഗട്ട്. സാധാരണയായിട്ടും അസാധാരണയായിട്ടും കണ്ടുവരുന്ന ചില പ്രശ്നങ്ങളിൽ ഒന്നാണ് കോൺസ്റ്റിപ്പേഷൻ. ആ കോൺസ്റ്റിപ്പേഷനെ തടയാൻ പ്രധാനമായിട്ടും നമുക്ക് ഈ നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക്സിൻ്റെ ഉപയോഗം കാരണം സഹായിക്കും. നാച്ചുറൽ പ്രോബയോട്ടിക്സിൽ ഒന്നാമതായി നിൽക്കുന്നത് യോഗേർട്ടാണ്, തൈരാണ്. ഓക്കെ, വെയിറ്റിനെ മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു. വെയിറ്റിനെ മാനേജ് ചെയ്യുമ്പോൾ ഒത്തിരി പൊണ്ണത്തടിയിലേക്ക് പോകാതെ ഉള്ള രീതിയിലേക്കും ഹെൽത്തിനെ ഒരു മെയിൻറ്റെയിൻ ആക്കി, വെയിറ്റിനെ ഒരു മെയിൻറ്റെയിൻ ആയിട്ടുള്ള രീതിയിലാക്കി കൊണ്ടുപോകാനായിട്ട് അത് സഹായിക്കുന്നു. അലർജിയുടെ സിംറ്റംസിനെ, അലർജി പോലുള്ള ലക്ഷണം, അതായത് ഇമ്മ്യൂൺ സിസ്റ്റം ഇതിൽ ഇമ്മ്യൂണിറ്റി കൂടിയത് കൊണ്ടുണ്ടാകുന്ന ആ ഒരു ഇമ്മ്യൂൺ വീക്ക്നെസ്, അതായത് അലർജി പോലുള്ള പ്രശ്നങ്ങളെ തടയാനായിട്ട് ഈ നാച്ചുറൽ പ്രോബയോട്ടിക്സിനെ സഹായിക്കുന്നു. അപ്പോൾ നിർബന്ധമായും നിങ്ങളുടെ ഡയറ്റിൽ നാച്ചുറൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഒന്ന് റെഗുലറൈസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. Thank you.